Breaking news പുറത്തുവരുന്നു. ബന്ദികളെ വൻ ഓപ്പറേഷനിൽ ഇസ്രായേൽ മോചിപ്പിച്ചു. നൂറുകണക്കിന് ഹമാസിനികളെ ഹൂറികളുടെ അടുത്തേക്ക് വിട്ടു. വെടിനിർത്താതെ ബന്ദികളെ മോചിപ്പിച്ച ഇസ്രായേലിന്റെ യുദ്ധക്കരുത്തിൽ ഭയന്നിരിക്കുകയാണ് ഇറാനും ഹമാസും ഖത്തറും. വൻ ബ്രേക്കിംഗിലേക്ക്.
ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രധാനപ്പെട്ട ഒരു വിജയം കൈവരിച്ചിരിക്കുകയാണ്. നാല് ബന്ദികളെ മോചിപ്പിച്ചിരിക്കുന്നു. സെൻട്രൽ ഗാസ മുനമ്പിൽ നടത്തിയ ധീരമായ ഓപ്പറേഷനിൽ ഇസ്രായേൽ നാല് ബന്ദികളെ ഹമാസിന്റെ തടവറയിൽ നിന്നും ഒളികേന്ദ്രത്തിൽ നിന്നും ജീവനോടെ രക്ഷപ്പെടുത്തി. നാലു പേരും ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുന്നു. നോവ അഗർമണി, അൽമോഗ് മെയ്ജാൻ, ആന്ദ്രേ കോസ്ലാവ്, ഷ്ലോമി സിവ് എന്നിങ്ങനെയുള്ള നാല് പേരാണ് രക്ഷപ്പെടുത്തിയ ബന്ദികളുടെ പേര്. ഒക്ടോബർ ഏഴിന് തെക്കൻ കമ്മ്യൂണി തെക്കൻ ഇസ്രായേലിൽ നിന്നും ഈ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളാണ് ഇവർ. സൂപ്പർ നോവ സംഗീതോത്സവത്തിൽ നിന്നാണ് ഈ നാല് പേരെയും ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരിൽ തൊള്ളായിരത്തോളം പേരും ഈ സൂപ്പർ നോവ സംഗീതോത്സവത്തിൽ ആണ് കൊലപ്പെട്ടത്. ബാക്കിയുള്ള ആളുകളെ, ഏറ്റവും കൂടുതൽ ആളുകളെ ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത് ഈ സംഗീതോത്സവത്തിലാണ്. ഈ നാല് പേരും സംഗീതോത്സവത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയവരാണ്. സെൻട്രൽ ഗാസ മുനമ്പിൽ ഏറ്റവും വലിയ സമീപ ദിവസങ്ങളിലെ രൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. സൊറാത്തിലെ രണ്ട് സൈനിക രണ്ട് ഹമാസിന്റെ കേന്ദ്രങ്ങളാണ് ഒരേ സമയം റെയ്ഡ് നടത്തി ഇവിടെ നിന്നും ബന്ദികളെ മോചിപ്പിച്ചത്. ഒരിടത്തു നിന്നും അഗർമണി രക്ഷപ്പെട്ടു. മേയർജാൻ, കൊസ്ലേവ്, സ്ലിവ് എന്നിവർ രണ്ടാമത്തെ തടവറയിലായിരുന്നു, രണ്ടാമത്തെ രഹസ്യ കേന്ദ്രത്തിലായിരുന്നു. സൂപ്പർനോവ പാർട്ടിയിൽ നിന്ന് ഗസയിലേക്ക് മോട്ടോർ ബൈക്കിൽ പോവുകയും പോകുമ്പോൾ ഇരുപത്തഞ്ചുകാരിയായ നോവ അഗർമണി ഭയന്ന് നിലവിളിക്കുകയും ഒരു പ്രശസ്ത വിളിക്കുന്നത് ഒരു വീഡിയോയിൽ തന്നെ വളരെ വൈറലായിരുന്നു. ബന്ദികളാക്കപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ ലോകത്ത് അറിയപ്പെടുന്ന ഒരാളായിരുന്നു ഇരുപത്തി ഏഴുകാരിയായിട്ടുള്ള നോവ അഗർമണി. ഇവരുടെ മാരക രോഗിയായിട്ടുള്ള അമ്മയ്ക്ക് മരുന്ന് വാങ്ങുന്നതിനും മറ്റുമായിരുന്നു ഇവർ പട്ടണത്തിലേക്ക് പോയത്. പലതവണ ബന്ദികളുടെ ഭാഗത്തു നിന്ന് ഇവർക്ക് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ഇവർ താണുകയാണ് അപേക്ഷിക്കുകയും മറ്റും ചെയ്തിരുന്നു. ഇവരെ റോഡിലൂടെ വലിച്ചിഴച്ച് വാഹനത്തിലേക്ക് എടുത്തിടുന്ന ദൃശ്യങ്ങൾ വരെയും മുമ്പ് നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ഇവർ മോചിതയായി. ഇസ്രായേൽ സൈന്യത്തിന്റെ വളരെ വിദഗ്ധമായിട്ടുള്ള ഇടപെടലും സെൻട്രൽ ഗാസയിൽ നടത്തിയ രൂക്ഷമായിട്ടുള്ള ആക്രമണത്തിലും ബന്ദികളെ ഹമാസിന്റെ തടവറയിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. ഇരുപത്തി ഒന്നുകാരിയായിട്ടുള്ള അൽമോഗ് മേർജാൻ പിടിക്കപ്പെടുന്നതിന് മൂന്ന് മാസം മുമ്പ് ആണ് സൈനിക സേവനം ത്തിൽ ചേർ സൈന്യത്തിൽ ചേർന്നത്. അതായത് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് പിടി ഇപ്പോൾ ബന്ദികള മോചിപ്പിക്കപ്പെട്ട ബന്ദികളിൽ ഒരാൾ ഇസ്രായേൽ സൈനികനാണ്. ഇരുപത്തൊന്നുകാരനായിട്ടുള്ള അൽമോഗ് മേയാൻ ജാനാണത്. പിടിക്കപ്പെടുമ്പോൾ ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള ആൻഡ്രി കോസ്ലാവ് റേവിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി നോക്കുകയായിരുന്നു. ഇദ്ദേഹവും ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗമായിരുന്നു. മുമ്പ് ഇസ്രായേൽ സൈന്യത്തിൽ ജോലി ചെയ്തയാളാണ്. ഒന്നര വർഷം മുമ്പ് ഇസ്രായേലിൽ ഇസ്രായേലിലെ ഉൾപ്രദേശത്തേക്ക് ഇയാൾ കുടിയേറ്റക്കാരനായി താമസം മാറ്റുകയായിരുന്നു.
അതായത് ഗാസയുടെ അതിർത്തിയിലേക്ക്. അവിടെ നിന്നാണ് ഇരുപത്തിയേഴുകാരനായിട്ടുള്ള ഇയാളെ തട്ടിക്കൊണ്ടുപോകുന്നത്. നാൽപ്പതുകാരിയായിട്ടുള്ള ഷ്ലേമി സ്ലിവ് ഡെസോർട്ട് എന്ന് പറയ എന്നയാള് ഈ സംഗീത പാർട്ടിയിലെ സുരക്ഷാ വിശകലന വിശദാംശങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ച ഒരു ഗാർഡാണ്. ഇദ്ദേഹം തൻ്റെ ഭാര്യയുടെ ബന്ധുവായ അവീവ് എലിയാഹുവിനെയും സുഹൃത്തായ ജാക്ക് മെലോവിനും ഒപ്പമാണ് ഈ പാർട്ടിക്ക് പോയത്. എന്നാൽ ഈ പാർട്ടിക്ക് ഒപ്പം തൻ്റെ കൂട്ടത്തിൽ പോയ രണ്ടുപേരെയും വെടിവെച്ച് കൊന്നപ്പോൾ നാൽപ്പതുകാരിയായ ഷ്ലോമി സ്ലീവിനെ പരിക്കുകളോടെ ഇവർ പിടിച്ചു കെട്ടി വണ്ടിയിൽ ആക്കിയിട്ട് ഗാസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൂട്ടത്തിൽ പോയവർ തത്സമയത്ത് അവിടത്തെ വെച്ച് തന്നെ കൊലപ്പെടുന്നത് ദൃക്സാക്ഷിയായിട്ട് കാണുകയും ചെയ്തു. പ്രാഥമിക മെഡിക്കൽ വിലയിരുത്തലുകൾ പ്രകാരം നാല് ബന്ദികളും ആരോഗ്യവാന്മാരാണ്. ഇവരെ കൂടുതൽ പരിശോധനകൾക്കായി നേരെ ഇസ്രായേലിലെ ടെൽ ഹഷോമർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓപ്പറേഷനിൽ ഹമാസ് സൈറ്റുകൾക്കെതിരെ വലിയ നാശനഷ്ടമുണ്ടാക്കുവാൻ സാധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം പറയുകയാണ്. കരസേനയും ഈ ഓപ്പറേഷനിൽ വളരെ കാര്യമായിട്ട് പ്രവർത്തിച്ചു എന്ന് പറയുന്നു. പ്രദേശത്ത് കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. മധ്യ ഗാസയിൽ വീണ്ടും ഹമാസ് തിരിച്ചടി വാങ്ങിക്കൂട്ടുകയായിരുന്നു. ബന്ദികളെ വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നു എന്ന് വിവരം ലഭിച്ച മധ്യ ഗാസയിലെ കേന്ദ്രം ഒരേ സമയത്ത് ഇസ്രായേൽ കരസേനയും വ്യോമസേനയും വളയുകയായിരുന്നു. ബന്ദികളെ മോചിപ്പിച്ച ശേഷം ആ പ്രദേശത്തെ കെട്ടിടങ്ങളെല്ലാം റെയ്ഡ് നടത്തി. അതിനുശേഷം ഹമാസിന്റെ ഒളിയിടങ്ങളായിട്ട് പ്രവർത്തിച്ച എല്ലാ കെട്ടിടങ്ങളും വീടുകളും തകർത്തു തരിപ്പണമാക്കി എന്നുള്ള വിവരവും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിടുകയാണ്. കെട്ടിടങ്ങൾ ഒന്നുപോലുമില്ലാതെ ഞങ്ങൾ നാമാവശേഷമാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സെൻട്രൽ ഗാസയിലെ സയൂറാത്തിയിലെ I D എഫിൻ I D F നടത്തിയ തീവ്രമായിട്ടുള്ള ഓപ്പറേഷനിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും പലസ്തീനികളുടെ എണ്ണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സൈറാത്തയിലാണ് ഈ ആക്രമണം നടത്തിയതും അവിടെ നിന്ന് നാല് ഇസ്രായേലികളുടെ ഇസ്രായേലി പൗരന്മാരായിട്ടുള്ളവരെ മോചിപ്പിച്ചതും. വലിയ സംഖ്യകൾ, മരണസംഖ്യകൾ ഉണ്ട്, ജീവഹാനി നടന്നിട്ടുണ്ട്, അനേകം പേർക്ക് പരിക്കേറ്റു, ഈ പ്രദേശം മുഴുവൻ നശിപ്പിച്ചു ഇസ്രായേൽ എന്നാണ് ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്. I D എഫിന്റെ, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ തീവ്രമായ ഓപ്പറേഷനിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുമായുടെയും സംഖ്യ വളരെ കൂടുതലാണ് എന്ന് ദേർ അൽ ബലയിലെ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിൽ എത്തിച്ചേ നിന്നും അറിയിക്കുന്നു. ഇവിടെ അൽ ബലയിലെ അൽ കൽസ രക്തസാക്ഷി ആശുപത്രിയിൽ എത്തിച്ചേരുന്ന രോഗികളുടെയും പരിക്കേറ്റവരുടെയും എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ഹമാസ് നടത്തുന്ന ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. എടുത്തു പറയേണ്ട കാര്യം, നൂറ്റി ഇരുപതിലധികം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലാണ്, ഇസ്രായേലിലെ പൗരന്മാരാണ്. ഇവരെ തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ മുമ്പിലുള്ള ഏറ്റവും യുദ്ധം നയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ബന്ദികളുടെ മോചനത്തിനായിട്ട് പല നിർദ്ദേശങ്ങളും ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിലും ഇസ്രായേൽ അതൊന്നും അംഗീകരിച്ചിട്ടില്ലായിരുന്നു. യുദ്ധം നിർത്തു, വെടിനിർത്തു, ബന്ദികളെ കൊണ്ടുപോകൂ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് ഈ യുദ്ധത്തിന്റെ അജണ്ടയെന്നും ഈ യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും ഇസ്രായേൽ പറയുകയായിരുന്നു. ബന്ദികളുടെ മോചനം രണ്ടാം സ്ഥാനത്താണ് ഇസ്രായേൽ പറഞ്ഞത്. മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് ഇസ്രായേൽ പലസ്തീനികളുടെ പലസ്തീൻ പ്രദേശത്തു നിന്നുള്ള ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നത്. അതായത് യുദ്ധത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം അവരുടെ നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള എന്നുള്ള കാര്യമല്ല എന്ന് പറഞ്ഞതോടെ ബന്ദികളെ പിടിച്ചു വെച്ച് ആ ഒരു ബന്ദി നാടകത്തിലൂടെ ഇസ്രായേലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ള ഒരു തന്ത്രമാണ് ഹമാസിൻ്റേത് പൊളിഞ്ഞത്. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്, ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. പലതവണ പറഞ്ഞിട്ടുള്ളതാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെ I D എഫിന്റെ ഓപ്പറേഷനിൽ അവർ എപ്പോഴും പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ അവിടെ നിന്ന് മോചിപ്പിക്കും, ഹമാസിനെ നശിപ്പിക്കും എന്നാണ്. ഗാസ മുനമ്പിൽ നിന്ന് നാല് ബന്ദികളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള വിജയകരമായ സൈനിക നടപടിക്ക് ശേഷം സാബത്ത് ദിനത്തിൽ ഇസ്രായേലിൽ ഇപ്പോൾ വലിയ ആഹ്ലാദങ്ങൾ തന്നെ, സന്തോഷ പ്രകടനങ്ങൾ തന്നെ നടക്കുകയാണ്. നാഷണൽ യൂണിറ്റി പാർട്ടി പാർട്ടിയെ സഖ്യത്തിൽ നിന്ന് പിൻവലിക്കും എന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതായത് ഈ നിലവിലുള്ള ഇസ്രായേൽ സർക്കാരിന് ബന്ദികളെ തിരികെ കൊണ്ടുവരുവാനോ ഹമാസിനെ നശിപ്പിക്കുവാനോ സാധിക്കുന്നില്ല, യുദ്ധത്തിന്റെ തീവ്രത പോരാ എന്നായിരുന്നു ഈ പാർട്ടിയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ ഈ തീരുമാനം പിൻവലിച്ചിരിക്കുന്നതായിട്ട് അവരുടെ നേതാവ് അറിയിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിക്കുന്ന യുദ്ധവിജയം കണ്ടതിനാൽ സഖ്യത്തിൽ നിന്ന് നെതന്യാഹുവിന്റെ നെതന്യാഹുവിന് പിന്തുണ കൊടുക്കുന്ന സഖ്യത്തിൽ നിന്ന് തങ്ങളുടെ പാർട്ടിയെ പിന്തിരിപ്പിക്കുന്ന നിലപാടിൽ നിന്ന് പിന്നോക്കം പോവുകയാണ്, അത് പിൻവലിക്കുകയാണ് എന്ന് യുദ്ധകാര്യ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിൽ ഗംഭീര വിജയത്തെ തുടർന്നാണ് തീരുമാനം റദ്ദാക്കിയെന്ന് പറയുന്നു. ഇതിനിടെ രക്ഷപ്പെട്ട ബന്ദിയായ നോവ അഗർമണി നോവ അർഗമണി അൽ ഷമോർ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ പിതാവുമായി ഒന്നിക്കുന്ന, പിതാവിനോട് ഒപ്പം ചെലവിടുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിൽ വന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുടുംബവും എല്ലാവരും സന്തോഷത്തിലാണ്. നൂറ്റി ഇരുപത് ബന്ദികളിൽ ബാക്കിയുള്ളവരുടെ കുടുംബങ്ങൾക്കും ഇതൊരു ആശ്വാസ വാർത്തയാണ്. ഹമാസിനെ കീഴ്പ്പെടുത്തി തന്നെ, ഹമാസിനെ നശിപ്പിച്ചു തന്നെ ബന്ദികളെ ഇസ്രായേലിന്റെ മസിൽ പവറിൽ പുറത്തു കൊണ്ടുവരും, അതിന് വെടിനിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു സൂചന ഇസ്രായേൽ യുദ്ധക്കരുത്തിൽ, യുദ്ധത്തിന്റെ ധീരന്മാ ധീരത കാട്ടി ഇപ്പോൾ ലോകത്തിനോട് വിളിച്ചു പറയുകയാണ്. I D എഫും ഷിൻബെറ്റ് പോലീസും ചേർന്ന് നടത്തിയ ധീരമായ സൈനിക ഓപ്പറേഷനിലൂടെയാണ് മധ്യ ഗാസയിലെ നുസറായിത്തിൽ നിന്ന് ഈ ബന്ദികളെ രക്ഷിച്ചത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഹമാസിന്റെ മുമ്പിൽ തലകുനിക്കാതെ തന്നെ മസിൽ പവർ കൊണ്ടും ആയുധബലം കൊണ്ടും ഓപ്പറേഷനിലൂടെയും ബന്ദികളെ മോചിപ്പിക്കാമെന്ന് മുമ്പേ ഇസ്രായേൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡ് ആവേശത്തോടെ പറയുകയാണ്. ഗാസ മുനമ്പിൽ നിന്ന് നാല് ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള സുരക്ഷാ സേനയുടെ ഓപ്പറേഷനിൽ പ്രതിപക്ഷ ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വീട്ടിലെത്തി ബന്ദികളെ വീട്ടിലെത്തിക്കുവാനുള്ള നീക്കം തുടരുമെന്നും നൂറ്റി ഇരുപത് ബന്ദികളെയും ഞങ്ങൾ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വളരെ വളരെ ശ്രദ്ധേയമാണ് ഇസ്രായേലിന്റെ പ്രതിപക്ഷത്തിന്റെ നിലപാട്. പ്രധാനമന്ത്രിയേക്കാൾ ആവേശമാണ് ഈ യുദ്ധം നയിക്കുന്നതിൽ ഇസ്രായേലിന്റെ പ്രതിപക്ഷവും നെതന്യാഹുവിന് പിന്തുണ കൊടുക്കുന്ന സഖ്യകക്ഷികളുടെയും നിലപാട്. അതുതന്നെ ജൂതരുടെ കൂട്ടായ്മയും ജൂതരുടെ ഒത്തൊരുമയും കാണിക്കുന്നു. യുദ്ധത്തിൽ അവർ ഒന്നിച്ചു നിൽക്കും, ഒറ്റക്കെട്ടായി ശത്രുവിനെ കീഴ്പ്പെടുത്തും, അടിക്ക് തിരിച്ചടി പോരാ എന്നുള്ള നിലപാട് തന്നെയാണ്. നെതന്യാഹുവിനേക്കാളും വളരെ തീവ്രമാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. മറ്റൊരു കാര്യം, ഗാസയിൽ ഹമാസ് ബന്ദികളാക്കപ്പെട്ട നാല് പേരെ രക്ഷപ്പെടുത്തിയതിൽ I D എഫും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ മൊസാദും വളരെ സങ്കീർണമായിട്ടുള്ള ദൗത്യം നിർവഹിച്ചു എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നെതന്യാഹു നൂറ്റി ഇരുപത് ബന്ദികൾ വീട്ടിലെത്തുന്നവരെ ഞങ്ങൾ യുദ്ധം തുടരും എന്ന് നെതന്യാഹു ലോകത്തോട് അറിയിച്ചിരിക്കുകയാണ്. News desk Karma News.